ഹലോ മക്കളെ, നമ്മൾ ഇന്ന് നാലാം ക്ലാസ്സിന്റെ ലിസാനുൽ ഖുർആന്റെ ചോദ്യ പേപ്പറാണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യ പേപ്പറാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം ബ്രാക്കറ്റിൽ നിന്ന് വിട്ടുപോയവ എടുത്തെഴുതാനാണ്. ഇവിടെ ബ്രാക്കറ്റിൽ അല, ഫി, യദ്ഹബു, തദ്ഹബു, യൗമുൽ ജുമുഅ, മിന ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം അത്വാവിലത്തി ബിത്തീഹത്തി. പിന്നെ രണ്ടാമത്തത് തന്തളിറുൽ ഉമ്മു ഡേഷ് അൽ ബൈത്തി. മൂന്നാമത്തേത് അൽ ഉസ്താദു ഡേഷ് ഇലൽ മദ്രസത്തി. നാലാമത്തേത് അൽ ബിന്തു ഡേഷ് ഇലൽ മസ്റഅത്തി. അഞ്ചാമത്തേത് സമീഅത്തുൽ അസാന ഡേഷ് അൽ മസ്ജിദി. ആറ് അൽ യൗമു സാദിസു ഡേഷ്. രണ്ടാമത്തെ പ്രവർത്തനം പൂരിപ്പിക്കാനാണ്. യദ്റുസു ഡേഷ് യദ്റുസ്ന, മുഹറമുൻ ഡേഷ് റബിയുൽ അവൽ ഡേഷ് ജുമാദല്ലൂല ഡേഷ് റജബുൻ ഡേഷ് റമളാൻ ഡേഷ് ഡേഷ് ദുൽഹിജ. അപ്പോൾ അതിനിടയിലുള്ളതൊക്കെ പൂരിപ്പിക്കുക കേട്ടോ. മൂന്നാമത്തെ പ്രവർത്തനം നക്തുബുൽ ജമാലിമാ യഅ്തി. അതിനുള്ള ക്വസ്റ്റ്യൻസ് ഒന്നാമത്തത് ഹയവാനുൻ, രണ്ട് ഷജറത്തുൻ, മൂന്ന് ത്വൈറുൻ, നാല് മൻസിലുൻ. നാലാമത്തെ പ്രവർത്തനം ഈ ഒരു പട്ടിക പൂർത്തിയാക്കാനാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലുണ്ട് കേട്ടോ. അടുത്ത പ്രവർത്തനം ഫിഅ്ല് മുളാരിവിന്റെയും ഹുറൂഫുൽ ജറിന്റെയും ഉദാഹരണങ്ങൾ എടുത്തെഴുതാനാണ്. ഇവിടെ കൊടുത്തിട്ടുള്ളത് വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാ അനിന്നബഇൽ അളീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. അപ്പോൾ ഏതാണ് നോക്കിയിട്ട് എടുത്തെഴുതുക കേട്ടോ. ഇനി ആറാമത്തേത് അർത്ഥം എഴുതാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം റഅ ഫാളിലുൻ അൽ ബബഗാ വൽ ഹമാമത്ത് അല ഷജറത്തി. ഇനി രണ്ടാമത്തെ ചോദ്യം ഹാമിദുൻ യുഹിബ്ബു സിറാഅത്ത. ഇനി അടുത്തത് അറബിയിലാക്കാനാണ്. സിംഹം കൂട്ടിലാണ്. അതിൽ തന്നെ രണ്ടാമത്തെ ചോദ്യം സിനാൻ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചോദ്യ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്റ്റഡി ടൈമിന്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.